നമ്മൾ കഴിഞ്ഞ ദിവസമേ ഒരു ക്രീമിന്റെ, ഒരു നാച്ചുറൽ ക്രീമിന്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ₹10 വരുന്ന ഒരു ക്രീമിന്റെ. അപ്പോൾ അതിട്ട സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര് പേഴ്സണലി പറഞ്ഞിരുന്നു, ക്രീം അടിപൊളിയാണ്, വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയും അത് ജസ്റ്റ് 10 രൂപയുടെ കാര്യമുള്ളായിരുന്നു. അതിനേക്കാളും റേറ്റ് കുറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു ക്രീമാണ്. എങ്കിൽ കൂടെ എനിക്ക് അടിപൊളിയാണെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നു. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് it's me Aleena, it's my channel HAJ world. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ വേറൊരു കാര്യം കൂടി, വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടുകയുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇതാണ് ഈ ഒരു ക്രീം. പോൺസിന്റെ കോൾഡ് ക്രീമാണ്. Soft moisturising and glowing skin ആണ് ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് 5 റുപ്പീസ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഒരു 1 ആൻഡ് 2 മന്തിന് എഗോ ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഓൾ സ്കിൻ ടൈപ്പാണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. മോയ്സ്ചറൈസർ ക്രീമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾഡ് ക്രീം എന്നാണ് നൈറ്റ് ക്രീമായിട്ടോ യൂസ് ചെയ്യാം. അപ്പോൾ യൂസ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. ഇതൊരു ക്യൂട്ടായിട്ടുള്ളത് ഇത്രയേ ഉള്ളൊരു ബോട്ടിലാണ് കേട്ടോ. കുഞ്ഞു ബോട്ടിലാണ് ഇത്. 5-6 ml അത്രേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ്. വേറൊന്നുമില്ല, വൈറ്റ് കളറിലെ ഒരു കൺസിസ്റ്റൻസിയാണ്. നമ്മൾ നമ്മുടെ സൂപ്പർ ജെൽ അല്ലാതെ തന്നെ പോൺസിന്റെ ഒരു ക്രീമുണ്ട്, ഒരു മോയ്സ്ചറൈസർ ക്രീമുണ്ട്. സെയിം അതിന്റെ തന്നെ ഒരു എന്താ പറയുക, ആ സെയിം ആയിട്ടുള്ളൊരു തിക്നെസ് ഒക്കെയാണ്. പിന്നെ പാരബൻ ഫ്രീ, പാരബൻസ് ഉണ്ട്. പക്ഷേ ഞാനൊരു ഏതാണ് പോൺസിന്റെ സൂപ്പർ ജെല്ലിന്റെ വീഡിയോസ് ഇട്ട സമയത്ത് ഒരു കുട്ടീനോട് പറഞ്ഞിരുന്നു ഇതിൽ പാരബൻസ് ഉണ്ടെന്ന്. സത്യമാണ്, പാരബൻസ് ഉണ്ട്. പക്ഷേ ലോ പെർസെൻറ്റേജ് ആയിട്ടുള്ള പാരബൻസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഇതാണ് അഡിക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പാരബൻസ് ഒന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് മുതിർന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യാം, മുതിർന്നവർക്ക് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നൈറ്റോ ഡേയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്രീമാണ്. നമുക്ക് 5 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. നമ്മൾ ആ 5 രൂപ കൊണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണേ? അതിലും വലിയ രീതിയിലുള്ള തുകകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അല്ലാതെ തന്നെ പോകുന്നുണ്ട്. ഓരോ ക്രീംസ് വാങ്ങിച്ച് യൂസ് ചെയ്ത് ഫ്ലോപ്പ് ആവുന്നുണ്ട്, നമ്മുടെ സ്കിൻ ഉൾപ്പെടെ ഡാമേജ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു 5 രൂപ അല്ലേ, നിങ്ങളൊന്ന് മുടക്കി. ഇത് ഞാൻ എൻ്റെ അടുത്ത ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത നിങ്ങളുടെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പിലോ ലേഡീസ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിലൊക്കെ ഉണ്ടാവും. ചോദിച്ചു നോക്കുക. ഓൺലൈനിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമന്റിൽ വന്നിട്ട് പറയട്ടോ. Okay, bye bye.